ഭാഗം മുപ്പത്. വഴക്ക് മുറുകി നിന്നത് ദേവകി തിടുക്കത്തിൽ ജാനകിയെ ഉൾപ്പെടെ അറിയിച്ചെങ്കിലും അവർക്കിടയിൽ ആരും തന്നെ കൈകടത്തേണ്ടതില്ലെന്ന് ജാനകി ശക്തമായി പറഞ്ഞിരുന്നു. പ്രതീക്ഷിച്ച രീതിയിൽ അവിടെ യാതൊന്നും നടക്കാതെ പോയതിനാൽ ദേവകി നിരാശ പൂണ്ടെങ്കിലും ജീവനത്തിൽ ലൈവ് കമന്ററി നൽകാൻ അവർ മടിച്ചിരുന്നില്ല. സത്യമാണോ ആന്റി? എന്റെ സേനൻ ആ താലി വലിച്ചു പൊട്ടിച്ചോ? അനുഗ്രഹ അവിശ്വസനീയതയോടെ ചോദിച്ചു പോയി. ഞാനെന്തിനാ നിന്നോട് കള്ളം പറയേണ്ടത്? നാളെ ഇവർ അമ്പലത്തിൽ വരുമ്പോൾ നീയും പോര്, നേരിൽ കണ്ട് വിശ്വസിച്ചോ. അവളുടെ കഴുത്തിൽ ചിലപ്പോൾ അവൻ പൊട്ടിച്ചെറിഞ്ഞ താലി പിന്നെയും കണ്ടാലും മുറിവ് വല്ലതുമുണ്ടോന്ന് നോക്ക്. അത്രയും ശക്തിയായി പൊട്ടിച്ചെടുത്തതല്ലേ? ദേവകി വിശദീകരിച്ചു. ഞാൻ വരും, എനിക്ക് കാണണം, അല്ലാതെ വിശ്വസിക്കാൻ കഴിയില്ല. അവനൊപ്പം ഇനിയൊരു ജീവിതം കിട്ടുമെന്ന പ്രതീക്ഷയിലല്ല ഞാനെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായത്. പക്ഷേ ഇപ്പോൾ എൻ്റെ ലക്ഷ്യം അവനാണ്. എനിക്ക് വേണം എൻ്റെ സേനനെ. അല്ലെങ്കിലും അവൻ സ്നേഹത്തോടെ അണിയിച്ചതായിരുന്നുവെങ്കിൽ ആ താലി ആവില്ലായിരുന്നു അവളുടെ കഴുത്തിൽ വീഴുക. എൻ്റെ സേനൻ എൻ്റെ കഴുത്തിൽ മാത്രമേ അതണിയിക്കൂ. എനിക്കായി അവൻ പണി കഴിപ്പിച്ചതല്ലേ? അനുഗ്രഹ നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞു. എൻ്റെ കാര്യം മറക്കേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ഞാനിവിടെ നിന്നിറങ്ങുമ്പോൾ എനിക്കും എന്തെങ്കിലുമൊക്കെ വേണം. അതിനാണ് നിങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത്. ജീവനത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും നിന്റെ ഒരു ഒപ്പ് മാത്രം മതിയല്ലോ. നീ പറയുന്നതെല്ലാം ജീവൻ അംഗീകരിച്ച് തരികയും ചെയ്യും. അതുകൊണ്ട് നീ കൈ കഴുകാൻ ശ്രമിക്കരുത്. ആന്റിക്ക് വേണ്ടത് ഞാൻ ഇട്ടേക്കാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് നോക്കിയത് ജീവന്റെ മുഖത്തേക്കാണ്. കുറച്ചു പണം കൂടി ഞാൻ അവരുടെ പേരിൽ മാറ്റിക്കൊടുക്കുന്നുണ്ട്. അന്ന് അവരും നിങ്ങൾക്ക് വേണ്ടി എന്നോട് സംസാരിച്ചതല്ലേ? കടിച്ച മുഴുവൻ പാമ്പുകളെയും കൊണ്ട് വിഷമിറക്കിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പറ്റുന്നത്രയും ഞാനും ചെയ്യട്ടെ. ജീവൻ നിസ്സഹായതയോടെ അവളെ നോക്കി കിടക്കുമ്പോൾ ഇനി ഇതൊക്കെ നീ എന്തിനു വേണ്ടി ചെയ്യുന്നുവെന്നൊരു ചോദ്യം അവന്റെ മുഖത്ത് തെളിഞ്ഞിരുന്നു. അനുഗ്രഹയ്ക്കത് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ എന്തിനു വേണ്ടി ചെയ്യുന്നുവെന്ന് അവൾക്ക് തുറന്നു പറയാൻ കഴിയില്ലല്ലോ. കൂട്ടത്തിൽ അവൾക്കാണല്ലോ ലാഭങ്ങളുടെ ലക്ഷ്യങ്ങൾ കൂടുതലുള്ളത്. പാറുവിന് നല്ല ഭേദമുണ്ട്. ശംഖുവിന് അവന്റെ യഥാർത്ഥ അമ്മയെ നൽകേണ്ട സമയമായിട്ടുണ്ട്. എനിക്കറിയാം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കുറ്റബോധം. സാധാരണ സ്ത്രീകളെ പോലെ എല്ലാം മറന്നുകൊണ്ട് ഈ താലിയെ സംരക്ഷിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ശംഖുവിൻ്റെ അമ്മ പാർവതി എൻ്റെ സഹോദരിയാണ്. അവളെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. അല്ലെങ്കിലും ഒരേ കിടപ്പിൽ കിടക്കുന്ന നിങ്ങളെക്കൊണ്ട് ഒരു പെണ്ണിന് വേണ്ടുന്നതൊന്നും തരാൻ കഴിയില്ലല്ലോ. അനു മനഃപൂർവ്വം അവനെ പരിഹസിച്ചു. തൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തതിൻ്റെ പ്രതിഷേധം അവളിടയ്ക്ക് കടുത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രകടിപ്പിക്കാറുണ്ട്. ജീവൻ അപമാനഭാരത്താൽ മുഖം കുനിച്ചു കളഞ്ഞു.
അവളെ നിങ്ങൾ ചതിക്കുകയായിരുന്നു. മാനസികമായി മാത്രമല്ല, ശാരീരികമായും. ഏതു വിധത്തിലാണോ നിങ്ങൾ അവളെ ചതിച്ചത്, അതേ ആരോഗ്യത്തെ മഹാദേവൻ ആ നടക്കൽ വെച്ച് തന്നെ തിരിച്ചെടുത്തില്ലേ? അതും കേശവനിലൂടെ. അവൾ ചെയ്ത പാപത്തിന്റെ അവശേഷിപ്പോ നിങ്ങളുടെ ചതിയാൽ തകർന്ന മനസ്സോ ഭ്രാന്തിൽ സ്വയം രക്ഷ തീർത്തിട്ടും രക്തബന്ധങ്ങളെ മറന്നു കഴിഞ്ഞിട്ടും അവൾ നിങ്ങളുടെ പേര് മാത്രമാണ് ഉച്ചരിച്ചത്. മേധാ പാർവതി എന്ന പേര് ജീവനിൽ അസ്വസ്ഥത ജനിപ്പിച്ചു. എത്ര അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടും തന്നിലേക്ക് പറ്റിച്ചേർന്നുകൊണ്ട് ജീവേട്ട എന്ന് വിളിച്ചവൾ കേവലം ശാരീരിക തൃഷ്ണ ഉണർത്തിവിട്ട സന്ദർഭങ്ങളോർക്കെ അവൻ മിഴികൾ പൂട്ടിക്കളഞ്ഞു. ചതിയായിരുന്നു എല്ലാം. അവൾ എന്നോട് കാണിച്ചതും ഞാൻ അവളോട് കാണിച്ചതും. പക്ഷേ നിഷേധിക്കാൻ കഴിയില്ല. വലിയൊരു തെളിവായി ശങ്കു നിൽക്കുകയല്ലേ? എനിക്കെങ്ങനെ നിഷേധിക്കാൻ കഴിയും? ഈ കിടപ്പിൽ കിടന്നുകൊണ്ട് എന്തെങ്കിലും വിളിച്ചു കൂവിയാൽ പോലും ആരും ഒപ്പമുണ്ടാവില്ല. ഭ്രാന്ത് കൂടി ആരോപിച്ചു കളയും. അറിയാൻ ആഗ്രഹിച്ചവൾ സ്വന്തമായിട്ടും വിരൽത്തുമ്പിൽ പോലും സ്നേഹത്തോടെ സ്പർശിക്കാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയും തൻ്റെ താലി കഴുത്തിലിട്ടുകൊണ്ട് ഇന്നും അവൾ കാമുകനെ മാത്രം മനസ്സിൽ നിറച്ചു കഴിയുന്നതും ഹൃദയത്തിൽ നൽകിയ നോവിൻ്റെ ശേഷിച്ച കണങ്ങളെന്ന പോലെ അവൻ്റെ മിഴിനീർ ഉരുണ്ടുകൂടി കവിളിലേക്കൊഴുകി. അവൾക്കത് കണ്ടപ്പോൾ സഹതാപം മാത്രമാണ് തോന്നിയത്. ഞാൻ നിങ്ങളോട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ എന്നോട് ആവശ്യപ്പെട്ട കാര്യം നിറവേറ്റുക മാത്രമാണ് ഈ വേഷം കെട്ടലിൻ്റെ പിന്നിൽ. ചെയ്തു പോയ വലിയ തെറ്റുണ്ട്. അതിൽ ആടിയുലഞ്ഞു പോയൊരു വ്യക്തിയുണ്ട്, എൻ്റെ സേനൻ. അവനെ സ്വന്തമാക്കാൻ കഴിയുമെന്ന നേരിയ പ്രതീക്ഷയും ഇന്നത്തെ പകലോടെ അസ്തമിച്ചിട്ടും എൻ്റെ നോവറിഞ്ഞുകൊണ്ട് മഹാദേവൻ അനുഗ്രഹിച്ചത് മനസ്സിലായില്ലേ? അവനായി കെട്ടിയ താലി ഒരു രാത്രി പുലരും മുമ്പേ പൊട്ടിച്ചെറിഞ്ഞെന്ന്. ഇനി എനിക്കെൻ്റെ വഴി. യാതൊരു നിയമത്തിൻ്റെയും പിൻബലമില്ലാതെ ഈ താലി കഴുത്തിൽ തൂക്കി നടന്നതിൻ്റെ ഉദ്ദേശം ഇന്നുകൊണ്ട് പൂർത്തിയായിട്ടുണ്ട്. പാറു സംസാരിച്ചു തുടങ്ങി. ശംഖുവിനെ കാണാനുള്ള ആഗ്രഹവും പറഞ്ഞു. ജീവനിൽ ഞെട്ടൽ മാത്രം അവശേഷിച്ചു. ഈ നിമിഷത്തിനു വേണ്ടിയാണ് ഞാൻ അവൾക്ക് നല്ല ചികിത്സ നൽകാൻ വാശി പിടിച്ചത്. തളർന്നു പോയെങ്കിലെന്താ, ഭാര്യയെയും മകനെയും ചേർത്ത് നിർത്താൻ കഴിയുമല്ലോ. നിങ്ങളെ മാത്രം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവൾ വരുമ്പോൾ ഞാൻ ആരുമല്ല. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. ഇന്നും ഞാൻ എൻ്റെ സേനൻ്റെ പെണ്ണ് തന്നെയാണ്. ഞാൻ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. എനിക്കൊരിക്കലും പാർവതിയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നിനക്കും അതറിയില്ലേ? എന്നിട്ടും നീ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ സംസാരിക്കാൻ? എന്നെ സ്നേഹിച്ചുവെങ്കിൽ പിന്നെങ്ങനെ പാറുവിൽ നിങ്ങൾക്കൊരു മകൻ ജനിച്ചു?
ജീവന്റെ നാവിറങ്ങിപ്പോയി. ഇനിയും എന്നോട് പ്രേമമുണ്ടെന്ന് പറയരുത്. ശരി, എനിക്ക് നിന്നോട് പ്രേമമില്ല. അപ്പോൾ നിന്റെ സേനനോ? അവന്റെ ജീവിതത്തിൽ നിനക്ക് ശേഷം വന്നവർ നിരവധിയല്ലേ? ഇപ്പോഴാണെങ്കിൽ അവനൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൂടെ കൂട്ടി. നീ ഞാൻ നൽകിയ താലിയെ മതിക്കുന്നില്ലെന്ന് കരുതി ആ പെൺകുട്ടി അങ്ങനെ ആവണമെന്നില്ലല്ലോ. കേട്ടറിവ് വെച്ച് അവളായിരുന്നു ഇതുവരെ അവനൊപ്പം കഴിഞ്ഞത്. ആ വിവാഹം തന്നെ അവൻ ഇഷ്ടപ്പെട്ടവളെ കൂടെ കൂട്ടാൻ നടത്തിയ നാടകമാണെങ്കിലോ? അല്ലെങ്കിൽ എങ്ങനെ അവൾ അവന്റെ മുറിയിലെത്തി? വെറുതെ വാദിക്കേണ്ട, നടന്നതെല്ലാം എനിക്ക് വ്യക്തമായിട്ടറിയാം. അവൾ മുറിയിലെത്തിയ ചരിത്രം വരെ. ഇത്രയും കാലം ഞാൻ എൻ്റെ ജീവിതം ഇവിടെ ഹോമിച്ചില്ലേ? ഇനിയെങ്കിലും എന്നെ എൻ്റെ വഴിക്ക് വിടണം. അല്ലെങ്കിൽ തളർന്നു കിടക്കുന്ന മകന്റെ ഭാര്യയ്ക്ക് കൂട്ടുകിടക്കാൻ തക്കം പാർത്ത് കിടക്കുന്ന നിങ്ങളുടെ അച്ഛന് അവസരം കൊടുക്കുന്നത് പോലെ ഇരിക്കും. അനു! ജീവൻ അലറി വിളിച്ചു. എന്തേ, കേട്ടപ്പോൾ പൊള്ളിയോ? എന്നാൽ സത്യം അതാണ്. അജിത്തുള്ളതുകൊണ്ട് മാത്രം എൻ്റെ മാനം സംരക്ഷിക്കപ്പെടുന്നെന്ന് പറയാം. അതിനും ആരോപണങ്ങൾ പലതാണല്ലോ. അവൻ്റെ കാക്കിയിലുള്ള പേടി കൊണ്ടാണ് ഇവിടെ പലരും ഒതുങ്ങി നിൽക്കുന്നത്. ശങ്കുവിന് തിരിച്ചറിവായി തുടങ്ങി. ആരും പറയാതെ തന്നെ അവൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സ്വന്തം അമ്മ ഞാനല്ലെന്ന് അവനറിയാമെങ്കിലും അവൻ എന്നെ കാണുന്നത് അതേ സ്ഥാനത്താണ്. അതുകൊണ്ട് മുത്തച്ഛനെ കൊച്ചുമകൻ തല്ലിയെന്ന് കേൾക്കുന്നതിൽ അത്ര സുഖമുണ്ടാവില്ല. അനു അത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുമ്പോൾ ജീവന്റെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഈ കാലങ്ങൾക്കിടയിൽ കൈകൾ മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് അവൻ മാറിയിരുന്നു. പേര് കേട്ട പലയിടങ്ങളിലും കൊണ്ടുപോയിട്ടും അവനെ ആർക്കും നടത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ചിലപ്പോഴൊക്കെ അവൻ കഴിക്കുന്ന മരുന്നുകൾ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ചോദിച്ചു വാങ്ങിയ വിധിയിൽ അവൻ പൊരുത്തപ്പെട്ടു തുടങ്ങിയതോടെ വീട്ടിലിരുന്നു കൊണ്ട് ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് ഉറ്റ കൂട്ടുകാരനായ അരുണിന്റെ കുഴിതോണ്ടൽ മനസ്സിലാക്കിയത്. അരുണിനെതിരെ ശ്രദ്ധയോടെ കരുക്കൾ നീക്കുകയാണ് ജീവൻ ഇപ്പോൾ. അതിനിടയിലും അവൻ ആശ്വാസം അനു തന്നെയായിരുന്നു. തന്റെ പ്രണയം തനിക്കൊപ്പം ഉണ്ടെന്ന വിശ്വാസം. ഇപ്പോൾ അവളായി തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ജീവന് വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നി. അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകുമ്പോൾ മുഖത്തൊരു തണുത്ത സ്പർശം അവനറിഞ്ഞു. അമ്മേ. മതി മോനെ, അവളെ വിട്ടേക്ക്. അവൾക്കും ആഗ്രഹം കാണില്ലേടാ നല്ലൊരു ജീവിതം ജീവിച്ചു തീർക്കാൻ. ഇത്രയും വർഷം ഇവിടെ കഴിഞ്ഞിട്ടും ശങ്കുവിൻ്റെ അമ്മയായിട്ടും നിനക്കവൾ ആരുമായിരുന്നില്ല. പിടിച്ചു വെച്ചാൽ ഒന്നും സ്വന്തമാവില്ല ജീവ. അനാവശ്യ വാശികളും പ്രതികാരങ്ങളും നിന്നെ എത്തിച്ചത് എവിടെയാണ്?
ഒപ്പമുണ്ടെന്ന് നീ വിശ്വസിച്ച സുഹൃത്ത് പോലും നിന്നോട് പ്രതികാരം ചെയ്യാനുള്ള അവസരത്തെ വെറുതെ വിട്ടില്ലല്ലോ. ഒരു പെണ്ണിന് എന്തിനും വലുത് അവളുടെ മാനം തന്നെയാണ്. ഈ വീട്ടിൽ അതിനും കൂടി സാക്ഷ്യം വഹിക്കാൻ എനിക്കാവില്ല. അജിത്ത് കാണിച്ചു തന്ന സത്യങ്ങളിൽ നിന്ന് ഞാനും അവളെ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ എത്ര നാൾ? അവളായി തീരുമാനങ്ങൾ എടുത്ത സ്ഥിതിക്ക് നീ അത് ഉൾക്കൊള്ളണം. നിന്റെ തെറ്റുകൾ ഇനിയേലും തിരുത്തണം. അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകുമ്പോൾ ജീവേട്ട എന്നൊരു പെൺസ്വരം അവന്റെ ചെവിക്കുള്ളിൽ കുറുകലോടെ മുഴങ്ങി. നിന്നോട് തെറ്റ് ചെയ്തു പോയെന്ന കുറ്റബോധമല്ലാതെ എനിക്കൊരിക്കലും പ്രണയം തോന്നില്ല പാർവതി. എൻ്റെ ലക്ഷ്യത്തിലേക്ക് നീ തന്നെയാണ് നിന്നെ ഒരു തുറുപ്പ് ചീട്ടായി നൽകിയത്. അതെനിക്കും നിനക്കും മാത്രം അറിയാവുന്ന സത്യമാണ്. അതേപോലെ നീ എന്നോട് ചെയ്ത ചതികൾ എനിക്കും അറിയാം. ജീവനാഥന്റെ നെഞ്ചിൽ അനുഗ്രഹയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നീ നടത്തിയ ചതി. അതുകൊണ്ടാണ് നിന്നെ ചതിക്കാൻ എനിക്കും കുറ്റബോധം തോന്നാഞ്ഞത്. പക്ഷേ ശങ്കു, ആ സത്യത്തെ ഞാൻ എങ്ങനെ നിഷേധിക്കും? ജീവൻ പഴയ കാര്യങ്ങൾ ചിന്തിച്ചിരുന്നു. കഴുത്തിലെ മുറിവിൽ കൈയമർത്തി ജീവച്ഛവം പോലെ ശക്തി തറയിലേക്ക് ഊർന്നിരിക്കുമ്പോൾ അവൾക്ക് മുന്നിൽ അവൻ വലിച്ചെറിഞ്ഞ ഡയറിയുടെ താളുകൾ തുറന്നു കിടന്നിരുന്നു. വിണ്ടുകീറിയ ഹൃദയത്തോടെ നിറഞ്ഞ മിഴികളോടെ അവൾ അതിലേക്ക് നോക്കി. അത്രമേൽ പ്രിയപ്പെട്ടവൻ തൻ്റേതല്ലാതെയായി പോകുമ്പോൾ കയ്യിലേക്ക് വെച്ചു കൊടുത്ത ഡയറി അന്ന് തൻ്റെ കണ്ണിൽ അപേക്ഷാഭാവമായിരുന്നു. ഒരിക്കലെങ്കിലും എന്നെ വായിച്ചു തിരിച്ചറിയണമെന്ന യാചനയായിരുന്നു. എൻ്റെ വാക്കുകൾ വായിച്ചെടുത്ത ശേഷം ദൃഢമായ ആലിംഗനത്തിൽ ആരെ സ്വീകരിച്ചാലും നിനക്കെൻ്റെ മനസ്സിലൊരു സ്ഥാനമുണ്ടാകുമെന്ന വീൺവാക്ക് കേൾക്കാൻ മോഹിച്ചിരുന്നു. വരികളിലൂടെ കണ്ണോടിക്കുമ്പോൾ താനത് സ്വയം ഉരുവിടുകയായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെയൊന്നും നടന്നില്ല. നിറഞ്ഞ പുഞ്ചിരി മാത്രം. അല്ലെങ്കിലും ഭദ്രേട്ടൻ വളരെ മിതത്വത്തോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. വായിച്ചിട്ട് അവിടെ തന്നെ ഉപേക്ഷിക്കുമെന്ന് കരുതിയത് ബാഗിലേക്ക് വെച്ചത് കണ്ട് ഹൃദയം പ്രണയം കൊണ്ട് തുളുമ്പിപ്പോയിരുന്നു. ആ കൈകൾ എന്നെ പുണർന്നില്ലെങ്കിലും എനിക്കായി ഒരു വാക്ക് പകർന്നില്ലെങ്കിലും എന്നെ ഹൃദയത്തിലേറ്റിയെന്ന് തോന്നിപ്പോയ നിമിഷമായിരുന്നു അത്. ഇനിയൊരിക്കലും എനിക്ക് സ്വന്തമായില്ലെങ്കിലും അത്രത്തോളം മാത്രം മതിയായിരുന്നു എനിക്ക് ആശ്വസിക്കാൻ. അഞ്ജന വട്ടെന്ന് പറഞ്ഞെന്നെ ഒരായിരം വട്ടം തിരുത്താൻ ശ്രമിച്ച എൻ്റെ പ്രണയം കുറച്ച് നല്ല നിമിഷങ്ങൾക്കൊടുവിൽ ഓർമ്മകളായി നിലനിൽക്കുന്നെന്ന സന്തോഷം അന്നെനിക്കുണ്ടായിരുന്നു. ആരും സ്വന്തമായില്ലാത്തവളുടെ ഉള്ളം മുഴുവൻ നിറഞ്ഞു നിന്നൊരുവൻ, പാലാഴിയിൽ വീരഭദ്രസേനൻ. ഒരിക്കലും സ്വന്തമാകുമെന്ന് പ്രതീക്ഷിക്കാത്ത എൻ്റെ പ്രണയം കുറച്ചുനാൾ സ്വന്തമായതിൻ്റെ ചാരിതാർത്ഥ്യത്തോടെ പിന്നിലേക്ക് ഞാൻ ചുവടുകൾ വെച്ചിരുന്നു. പ്രണയം ഭ്രാന്താകുന്തോറും കണ്ണീരാണ്, നിസ്സഹായതയാണ്, ഒറ്റപ്പെടലാണ്. ഇന്ന് തൊട്ടും തലോടിയുമുള്ള സാമീപ്യങ്ങൾക്കപ്പുറം വിരഹവും പ്രണയനഷ്ടവും മായ്ച്ചു കളഞ്ഞുകൊണ്ട് കലഹവും വെറുപ്പും സ്ഥാനം പിടിച്ചിരിക്കുന്നു.
ഡയറിയിലെ അക്ഷരങ്ങൾ വ്യക്തമല്ലെങ്കിലും അതിലെ താനെഴുതിയ വരികൾ അവൾക്ക് ഹൃദിസ്ഥമായിരുന്നു. അവളുടെ ചുണ്ടുകൾ പിറുപിറുത്തു. ഞാൻ നിന്നെക്കുറിച്ചെഴുതി. നീ ചിരിയോടെ വായിച്ചു. ഭ്രാന്ത് തന്നെ. നിന്റെ അഭിനന്ദനത്തിൽ എന്നിലെ ചെമ്പരത്തിക്കാടുകൾ വീണ്ടും പുഷ്പിച്ചു. നിന്നാൽ രുചിക്കപ്പെട്ട് നിന്നാൽ തഴയപ്പെട്ട ഈ നിമിഷത്തിൽ ഇത്രമാത്രം കുറിക്കട്ടെ. വീണ്ടും ഒരിക്കൽ നമ്മൾ കണ്ടുമുട്ടും. അന്ന് നീ എന്നോട് നിന്റെ ഭ്രാന്ത് അവസാനിച്ചില്ലേ എന്ന് ചോദിക്കണം. അന്ന് നിന്നോടുള്ള എൻ്റെ യഥാർത്ഥ ഭ്രാന്ത് നീ അറിഞ്ഞിട്ടുണ്ടാകും. എന്നെ നഷ്ടപ്പെടുത്തിയതിൽ നിന്റെ മിഴികൾ നനഞ്ഞാൽ നിന്റെ ഹൃദയത്തിൽ ഇടം നേടിയ ആ ഇത്തിരി നേരം മാത്രം എനിക്ക് മതിയാകും എന്ന് ശക്തിശ്രീ ഒപ്പ്. ആ സമയം അവൻ്റെ മനസ്സിൽ ആ നിമിഷങ്ങളായിരുന്നു. ലക്ഷ്മിയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ച ശേഷം ശക്തിക്ക് മുന്നിൽ ലാഘവത്തോടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ നിമിഷം. ആദ്യത്തെ നടുക്കത്തിനപ്പുറം പുഞ്ചിരിയുടെ ആവരണം തീർത്തവൾ തനിക്ക് ഭക്ഷണം വിളമ്പി നൽകിയതും സ്വാഭാവികമായി പെരുമാറാൻ ശ്രമിച്ചതും അവൻ ഓർത്തുപോയി. തുടരും.